നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇനി ഇവരുടെ ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പരാജയഭീതിയില്ലാതെ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരു സമയം. ഇത്രയും നാൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, പരാജയം, അവരുടെ ജീവിതത്തിൽ ഒന്നുമാക്കാൻ സാധിക്കാതെ പോയതിൻ്റെ ദുഃഖം, സാമ്പത്തിക ദുരിതം, കുടുംബത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സമയം. സൂര്യൻ്റെ ശോഭയോടുകൂടി അവരുടെ ജീവിതത്തിൽ മിന്നിത്തിളങ്ങുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ, ഇവർക്ക് നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യ നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ സമസ്ത മേഖലകളിലും മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കും. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും എല്ലാം കൊണ്ടും അവരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയം തന്നെ കൈമുതലായി വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജീവിതത്തിൻ്റെ എല്ലാവിധ ആഡംബരത്തോടു കൂടിയും ജീവിക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ മിന്നുന്ന വേഗം തന്നെ കൈവരിക്കുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം വന്നിരിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ ദിവസവുമുള്ള എൻ്റെ ഉപാസന ശക്തിയായ ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും നേട്ടത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. തങ്ങളുടെ എല്ലാവിധത്തിലുള്ള ഉന്നതിയാണ് ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി താങ്കൾ ചെയ്യേണ്ടത് താങ്കളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധിയും സമ്പന്നതയും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് നേരുന്നു, പ്രാർത്ഥിക്കുന്നു. വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നതും പരാജയഭീതിയില്ലാതെ നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യദായകമായ ഫലങ്ങൾ വന്നു ചേരുന്നു. ജീവിതത്തിൽ എല്ലാ പദവികളും വഹിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറിയിരിക്കുന്നു. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ മാറി അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു നിറയുന്നു. പരാജയമില്ലാതെ വിജയത്തുടക്കം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്.
ജീവിതത്തിലെ പലവിധ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളും മിന്നുന്ന വിജയവുമൊക്കെ കൈവശപ്പെടുത്താൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് രാജകീയ പദവിയോടുകൂടി രാജയോഗം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യം തന്നെയാണ്. രാജാവിന് തുല്യമായ പദവികൾ വഹിക്കാൻ സാധിക്കുന്ന, ഉദ്യോഗസ്ഥ തലത്തിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന മിന്നുന്ന വിജയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന ഒരു സമയമാണ്. ഇവർക്ക് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. മിന്നുന്ന വിജയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സർവഭാഗ്യത്തിന്റെയും സർവ സൗഭാഗ്യത്തിന്റെയും നാളുകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, ഐശ്വര്യ ഫലങ്ങൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. മികച്ച അവസരത്തിലൂടെ, മികച്ച ഉന്നതിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിജയക്കുതിപ്പ് തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യമൊക്കെ വളരെ ഭംഗിയായി വിജയിപ്പിക്കാൻ ഈ നാളുകാർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. മഹാഭാഗ്യം തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ് ഈ നാളുകാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. എല്ലാം കൊണ്ടും ഉയർച്ചകൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സന്താന സൗഭാഗ്യമുണ്ടാകും. നല്ലൊരു വിവാഹം ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാൻ ഇവർക്ക് അർഹതയുള്ള ഒരു സമയമാണ്. ഒരു ലോട്ടറി എടുത്താൽ പോലും അതിന് അനുകൂലമായി തന്നെ അവരുടെ ജീവിതത്തിൽ മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മെച്ചപ്പെട്ട അവസ്ഥകൾ, മെച്ചപ്പെട്ട ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്.
അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു സമയം ഇവർക്കുണ്ടാകുന്നു. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹാഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഏറ്റവും ശക്തിയാർന്ന ഒരു ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നു ചേരുന്ന വളരെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കും. ബിസിനസ് സംബന്ധമായോ ജോലിപരമായോ എന്തെങ്കിലും തടസ്സങ്ങളോ പരാജയമോ അനുഭവിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യദായകമായ ഫലങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ കൈമുതലാക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യഫലങ്ങൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കുക. നേട്ടങ്ങൾ ഒരുപിടി ഇവർക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വളരെ വലിയതാണ്. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിത ഐശ്വര്യമുണ്ടാകുന്നു. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു. ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. മനസ്സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതത്തിലേക്ക് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ ഏതെല്ലാം കഷ്ടതകൾ അനുഭവിച്ചോ ആ കഷ്ടതകളിൽ നിന്നുള്ള മോചനം ലഭിക്കുകയും മികച്ച അവസരങ്ങൾ തേടിയെത്തുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യദായകമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും അതിലൂടെ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ അനുഭവിക്കുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന സമയം. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ഐശ്വര്യഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കും. മെച്ചപ്പെട്ട അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. കത്തിജ്വലിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം ഗംഭീരമായി മാറുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.